2023 കഴിഞ്ഞ് 2024-ലേക്ക് എല്ലാവരും കടക്കാൻ പോവുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ 2023-ൽ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഒരു അനാലിസിസ് നടത്തുകയാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. 2023 എന്ന് പറയുന്നത് ഇന്ത്യൻ ഫുട്ബോളിനെ സംബന്ധിച്ച് വളരെയധികം സുപ്രധാനമായ ഒരു വർഷം തന്നെയാണ് എന്നുള്ളതാണ്. കാരണങ്ങൾ ഒരുപാടുണ്ട്. ഒന്നാമത്, ഇന്ത്യൻ football team ഏകദേശം 16-ഓളം മാച്ചുകൾ ഈ ഒരു വർഷം, ഒരു കലണ്ടർ ഇയർ കളിച്ചു എന്നുള്ളത് തന്നെയാണ്. ഇത്രയധികം മാച്ചുകൾ ഈ ഒരു അടുത്ത കാലത്തൊന്നും ഇന്ത്യൻ ഫുട്ബോൾ കളിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. പിന്നെ പോരാത്തതിന് നമുക്കറിയാം, ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് കഴിഞ്ഞൊരു വർഷം ഒരു ബാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ബാൻ കിട്ടിയതിന് ശേഷം ഇന്ത്യൻ ഫുട്ബോളിന്റെ ജനറൽ ബോഡിനെ പിരിച്ചുവിട്ട് അവിടെ ഒരു പുതിയ പുതുതായിട്ട് വന്ന ജനറൽ ബോഡി നല്ല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് വേണ്ടി ചെയ്യുകയും ഇന്ത്യൻ football team ഈ ഒരു വർഷം നല്ല രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇന്ത്യൻ ഫുട്ബോളിന്റെ മാച്ച് നോക്കുകയാണെങ്കിൽ 16 മാച്ച് ഇന്ത്യൻ ഫുട്ബോൾ കളിച്ചു എന്നുള്ളതാണ്. അതിൽ 10 എണ്ണത്തിൽ നമ്മൾ വിൻ ചെയ്തു, 21 ഗോളുകൾ നമ്മൾ സ്കോർ ചെയ്തു, 3 ട്രോഫികൾ നമ്മൾ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ പോരാത്ത പ്രത്യേക എടുത്ത് പറയുന്നതാണ് 10 മത്സരങ്ങൾ നമ്മൾ ക്ലീൻ ഷീറ്റ് ആയിരുന്നു എന്നുള്ളത്. ഈ ഒരു വർഷം ഇന്ത്യൻ football team 21 ഗോളുകളാണ് ആകെ സ്കോർ ചെയ്തിട്ടുള്ളത്. അതിൽ 10 ഗോളും സ്കോർ ചെയ്തിട്ടുള്ളത് ഒരൊറ്റ പ്ലെയറാണ്. His name is Captain Sunil Chhetri. മൂന്നെണ്ണം ചാന്തേ, 3 ഗോളുകൾ മഹേഷുമാണ് സ്കോർ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വർഷത്തിന്റെ തുടക്കത്തിലുള്ള എല്ലാ കളികളും നമ്മൾ തുടർച്ചയായിട്ട് വിജയിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു വർഷം അവസാനത്തേക്കായപ്പോഴാണ് ഇന്ത്യൻ football team 1-2 കളികളൊക്കെ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ നേടിയിട്ടുള്ള 3 മേജർ ട്രോഫികൾ എന്ന് പറയുന്നത്, ഒന്ന് ഇന്റർ കോണ്ടിനെന്റൽ കപ്പ്, അത് നമ്മൾ ശക്തരായിട്ടുള്ള ലെബനനെതിരെ 2-0 എന്നുള്ള വലിയൊരു സ്കോറിൽ നമ്മൾ വിജയിച്ച് കയറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കളിയൊക്കെ നമുക്കറിയാം, പൂർണ്ണ ആധിപത്യം നമ്മൾ ലെബനനെ മേൽ നേടിയെടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. പിന്നെ saff cup, സാഫ് കപ്പിന്റെ ഫൈനൽ നമ്മൾ പറയേണ്ടതില്ല. വേൾഡ് കപ്പ് കണ്ടതുപോലുള്ള ഒരു ത്രില്ലർ മാച്ച് തന്നെയായിരുന്നു സാഫ് കപ്പിന്റെ ഫൈനൽ. ഒരു ഇന്ത്യൻ ഫുട്ബോൾ ഫാൻ എന്ന നിലയ്ക്ക് അത് വളരെയധികം ആസ്വദിച്ച് ത്രില്ലടിച്ച് കണ്ടിട്ടുണ്ടായിരുന്ന ഒരു കളി തന്നെയായിരുന്നു. അവസാന നിമിഷത്തെ ആ ബനാൾട്ടി ഷൂട്ടൊക്കെ ഒരു രക്ഷയില്ലായിരുന്നു. നമ്മൾ ബനാൾട്ടി ഷൂട്ടിൽ വിജയിച്ച് കയറി. ആ ഒരു സേവിങ്ങും കാര്യങ്ങളും ഗംഭീരം തന്നെയായിരുന്നു. അങ്ങനെ സാഫ് കപ്പും നമ്മൾ സ്വന്തമാക്കി. പിന്നെ കിർഗിസ്ഥാനെ പരാജയപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഹീറോ ട്രൈ നാഷണൽ കപ്പും നമ്മൾ സ്വന്തമാക്കിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്.